E Kerala online ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്കായി 2025 ജനുവരി മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ജനുവരി മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യവും എന്നാണ് വിതരണം ചെയ്യുന്നതുമെല്ലാം എല്ലാവരുടെയും സംശയമാണ്. ഈ മാസം മുതൽ തുടർച്ചയായി 20-ാം തീയതിക്കും 30-ാം തീയതിക്കും ഇടയിലായിട്ടായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാവുക. 2024 മുതൽ സർക്കാർ സ്വീകരിച്ച ക്രമീകരണത്തിന്റെ ഭാഗമായാണത് ഇപ്പോൾ മുടങ്ങാതെ എല്ലാ മാസവും തുക ലഭിച്ചു കൊണ്ടിരിക്കുന്നത്. മാർച്ച് മാസത്തിനു മുന്നേ കുടിശ്ശികയുള്ള 4 ഗഡുകളിൽ ഒരു ഗഡു വിതരണം ചെയ്യുന്നതായിരിക്കും. 2024-25 വർഷത്തിൽ തന്നെ നൽകുക എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയാവുമ്പോൾ മാർച്ച് മാസമാവുമ്പോഴേക്കും 3000 രൂപയെങ്കിലും കിട്ടുന്നതായിരിക്കും. പിന്നീട് ശേഷിക്കുന്നത് 3 മാസത്തെ കുടിശ്ശികയായിരിക്കും. ഇത് മാർച്ച് മാസത്തിന് ശേഷമായിരിക്കും വിതരണം ചെയ്യുക, അഥവാ 2025-26 വർഷത്തിലായിരിക്കും. എന്നാൽ ഈ സമയത്ത് ഇലക്ഷൻ വരുന്നത് കൊണ്ട് തന്നെ അതിനു മുന്നേ തന്നെ ആനുകൂല്യം നൽകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെ വിതരണം ചെയ്താൽ കുടിശ്ശികയായ എല്ലാ തുകയും നൽകി തീർക്കാനാവുമെന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരും പെൻഷൻ വർധനവിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. എന്നാൽ സംസ്ഥാന ബഡ്ജറ്റിൽ പെൻഷൻ വർധനവിനെ കുറിച്ച് സംസാരിക്കുകയും തുടർന്ന് നിർദ്ദേശപ്രകാരം മാറ്റം വരുത്തുന്നതുമായിരിക്കും. ക്ഷേമ പെൻഷൻ വർധന രൂപയുടെ വർധനവായിരിക്കും ഉണ്ടാവുക. ബഡ്ജറ്റ് അവതരണത്തിനു ശേഷം മാത്രമായിരിക്കും ഇത് തീരുമാനിക്കുക. സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിലുള്ള ജനങ്ങളുടെ 25% ആളുകളും ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരാണ്. ആയതുകൊണ്ട് ഇവർക്ക് അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ. ഇതിനായി ഒരു നിർണായക തീരുമാനത്തിൽ എത്തുന്നതായിരിക്കും. സംസ്ഥാനത്തെ പെൻഷൻ വാങ്ങുന്നവരിൽ ഒരുപാട് ആളുകൾ സർക്കാർ ജീവനക്കാരായിരുന്നു. ഇത്തരം ആളുകളെ കണ്ടെത്തി ഇതിൽ നിന്നും ഒഴിവാക്കണമെന്നുള്ള തീരുമാനവും ഉണ്ട്. അർഹതയുള്ളവർക്ക് മാത്രമാവണം ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യേണ്ടത്. ആയതിനാൽ ഇത്തരം ആളുകൾ ഉടൻ അടുത്തുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ റിപ്പോർട്ട് ചെയ്യുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.